അമേരിക്കയ്ക്കെതിരെ നേരിട്ടുള്ള ഭീഷണിയുമായി റഷ്യ രംഗത്ത്. പോളണ്ടിലുള്ള അമേരിക്കൻ സൈനിക താവളങ്ങൾ തങ്ങളുടെ അത്യാധുനിക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കാനുള്ള ഒരു നല്ല ലക്ഷ്യസ്ഥാനമാണെന്ന് റഷ്യ പ്രഖ്യാപിച്ചു. യുക്രൈനിൽ ആദ്യത്തെ ഭൂഖണ്ഡാന്തര മിസൈൽ കൊണ്ടുള്ള ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെയാണ് മോസ്കോയുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. നവംബർ പതിമൂന്നിന് പ്രവർത്തനം ആരംഭിച്ച വടക്കൻ പോളണ്ടിലെ പുതിയ യു എസ് ബാലിസ്റ്റിക് മിസൈൽ താവളം മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള നാറ്റോ സഖ്യകക്ഷികളുടെ നടപടികളുടെ ഭാഗമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉയർത്തുന്ന ഭീഷണികളുടെ സ്വഭാവവും നിലവാരവും കണക്കിലെടുത്ത് പോളണ്ടിലെ മിസൈൽ പ്രതിരോധ താവളത്തെ നശിപ്പിക്കേണ്ട മുൻഗണനാ ലക്ഷ്യങ്ങളുടെ പട്ടികയിൽ പണ്ടേ ചേർത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വിപുലമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇത് നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും, റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സക്കറോവ പറഞ്ഞു. ഇത് സ്ഥിരതയെ ദുർബലപ്പെടുത്തുന്നതിനും അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും അതിന്റെ ഫലമായി ആണവയുദ്ധത്തിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്, റഷ്യൻ വക്താവ് കൂട്ടിച്ചേർത്തു. അതിനിടെ യുക്രൈൻ നഗരമായ ഡിനിപ്രോയിലേക്ക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരിക്കുകയാണ് റഷ്യ. I C B M ആണ് റഷ്യ തൊടുത്തുവിട്ടത്. ആയിരം ദിനങ്ങൾ പിന്നിട്ട യുദ്ധത്തിനിടെ ആദ്യമായാണ് I C M പ്രയോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ എന്ന I C B M ആദ്യമായാണ് യുക്രൈൻ നഗരത്തിൽ വന്നു പതിക്കുന്നതെന്ന് കീവിലെ വ്യോമസേന അറിയിച്ചു. എന്നാൽ I C B M തൊടുത്തുവിട്ട കാര്യം റഷ്യ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ആറായിരം മുതൽ ഒൻപതിനായിരത്തി മുന്നൂറ് മൈലുകൾ വരെ താണ്ടിയെത്താനുള്ള ശേഷി I C B M മിസൈലിന് ഉണ്ട്. ഉഗ്രപ്രഹരശേഷിയും മിസൈലിന്റെ പ്രത്യേകതയാണ്. കഴിഞ്ഞ ദിവസം Ukraine A T A C M S ഉപയോഗിച്ച് റഷ്യയെ ആക്രമിച്ചിരുന്നു. വാഷിംഗ്ടൺ യുക്രൈന് കൈമാറിയ ദീർഘദൂര മിസൈലാണ് A T A C M S. Russia Ukraine യുദ്ധ സാഹചര്യം വർദ്ധിപ്പിക്കാനാണ് അമേരിക്ക താൽപര്യപ്പെടുന്നതെന്ന് ഇതിലൂടെ വീണ്ടും വ്യക്തമായതായി മോസ്കോ പ്രതികരിച്ചിരുന്നു. നിലവിൽ യുക്രൈനിലേക്ക് പതിച്ച I C B M ഏതു വിധത്തിലുള്ള മിസൈലാണെന്ന് കണ്ടെത്താൻ പരിശോധനകൾ ആരംഭിച്ചതായി പ്രസിഡന്റ് സെലൻസ്കി അറിയിച്ചു. I C B M കൂടാതെ R S two six missile, Kinzhal hypersonic missile, ഏഴ് K H one nought one cruise missile എന്നിവ യുക്രൈൻ നഗരങ്ങളിലേക്ക് റഷ്യ തൊടുത്തുവിട്ടിരുന്നു. ഇതിൽ ആറ് K H one nought one cruise മിസൈലുകൾ പ്രതിരോധിക്കാൻ യുക്രൈന് സാധിച്ചുവെന്നും കീവ് വ്യോമസേന വ്യക്തമാക്കി. News desk, one nation media.